നമസ്കാരം. ജ്യോതിഷ ചിന്തകൾ ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ പലരും കരുതും ഈ ജ്യോതിഷം എന്നാൽ എന്താണ്, എന്താണ് ജ്യോതിഷ ചിന്തകൾ. നമ്മളറിയുക, നമ്മുടെ ജീവിതവുമായി അഭേദ്യമായ ബന്ധം ജ്യോതിഷത്തിനുണ്ട്. കാരണം ഒരാൾ ജനിച്ചു വീഴുമ്പോൾ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിലല്ലാതെ ഒരു മനുഷ്യനും ലോകത്തിൽ ഒരു ചരാചരങ്ങളും പിറന്നു വീഴുന്നില്ല. അങ്ങനെ വരുമ്പോൾ ആ നക്ഷത്രത്തിൻ്റെ യാത്രയിലൂടെ തന്നെയാണ് നമ്മുടെ ജീവിതവും കടന്നു വരുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഇതാരാണാവോ ഇങ്ങനൊരു പുതിയ അവതാരമെടുത്ത് അല്ലെങ്കിൽ ഒരാൾ വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത്. ഞാൻ KV Subhash തന്ത്രി. അത് തന്നെ ജ്യോതിഷവും മാന്ത്രികവും താന്ത്രികവും കൈകാര്യം ചെയ്ത് ജ്യോതിഷ വഴിയിലൂടെ ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം നൽകിക്കൊണ്ട് ജീവിത വിജയം നേടിക്കൊടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ഫോളോ അപ്പ് ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ജ്യോതിഷ ചിന്തകളിലേക്ക് ആദ്യം പറഞ്ഞത് തന്നെ നക്ഷത്രമാണ്. നക്ഷത്രമില്ല എന്നാരും കരുതരുത്. എല്ലാവർക്കും നക്ഷത്രമുണ്ട്. ചിലർ പറയും യുക്തിവാദിയാണ്, നിരീശ്വരവാദിയാണ്, അല്ലെങ്കിൽ മറ്റ് മതസ്ഥരാണ്. ഏത് മതസ്ഥരായാലും 27 നക്ഷത്രങ്ങളുണ്ട്. അതേപോലെ ഓരോ നക്ഷത്രത്തിനും ഓരോ ദശാകാലങ്ങളുണ്ട്. ഈ ദശാകാലങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഗതികൾ നിശ്ചയിക്കുന്നത്. അങ്ങനെ നിശ്ചയിച്ച് മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ പിന്നിൽ വരുന്ന ബാധാദോഷങ്ങൾ, നെഗറ്റീവ് എനർജികൾ പിന്നാലെ കടന്നു കൂടുമ്പോൾ നമുക്ക് പലപ്പോഴും ജീവിതത്തിൽ കാലിടർച്ച സംഭവിക്കും. അതെന്താണ് അങ്ങനെ സംഭവിക്കുന്നത്? കാരണം നമുക്കിപ്പോൾ ഒരു തുമ്മൽ വന്നു, ജലദോഷം വന്നു, പനി വന്നു, ചുമ വന്നു, നെഞ്ചിൽ വേദന വന്നു, അറ്റാക്ക് വന്നു, സ്ട്രോക്ക് വന്നു. അപ്പോൾ ഇങ്ങനെയെല്ലാം വരുന്ന സമയത്ത് അതിനൊക്കെ രോഗമെന്നല്ലേ പറയുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന വഴിയിൽ നമ്മൾ നല്ല രീതിയിൽ സ്പീഡിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരാൾ പിന്നിൽ നിന്ന് പിടിച്ചു വലിച്ചാൽ എങ്ങനെയുണ്ടാകും? നമ്മുടെ യാത്ര വളരെ സ്പീഡ് കുറയും. ചിലപ്പോൾ നമുക്ക് ആ യാത്ര തുടരാൻ പറ്റാതെ പോകും. അങ്ങനെ വരുന്ന തടസ്സങ്ങളെയാണ് നമ്മൾ ബാധാദോഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബാധാദോഷങ്ങളെല്ലാം നമുക്ക് യഥാർത്ഥത്തിലുള്ള ആവാഹന പൂജയിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ പലരും കരുതുന്ന പോലെ ജ്യോതിഷം തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ പറയും. അത് പലർക്കും സംഭവിക്കുന്നത് ജ്യോതിഷത്തിൻ്റെ പൂർണ്ണതയിൽ പഠിച്ചെത്താത്ത ആളുകൾ ചെയ്യുന്ന കൈക്രിയകൾ. അതിലൂടെ പലർക്കും പൈസ നഷ്ടം സംഭവിക്കുമ്പോൾ അവർ കരുതും ഇതെല്ലാം വളരെ വളരെ തട്ടിപ്പാണ്. പക്ഷെ നിങ്ങളറിയുക, നമുക്ക് ഏതൊരു മനുഷ്യൻ്റെയും ജീവിതം മാറ്റിമറിക്കുന്നതിന് ഒരുപാട് മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രജപത്തിലൂടെ തന്നെ നമുക്ക് ആദ്യം തന്നെ മന്ത്രജപത്തിലൂടെ തന്നെ ജീവിതം തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണ ബോധ്യത്തിൽ വന്ന് ഞാനീ പറയുന്ന ജ്യോതിഷമൊക്കെ ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതിലേക്കുള്ള ഓരോ എപ്പിസോഡുകൾ അടുത്തടുത്ത ദിവസം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.